അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും.
അന്റെ പേരെന്താ?
അമീൻ പി.
നബ്ഹാൻ.
ഇന്നത്തെ രാവ് ഏതാ അറിയോ?
ഇന്ന് Barathravu.
ബറാത്ത്.
ബറാത്ത് രാവാ? മാഷാ അല്ലാ. അപ്പൊ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറഞ്ഞാൽ നല്ലൊരു Gift കിട്ടും. ബറാത്ത് രാവിന്റെ അന്ന് നമ്മള് ഒരു സൂറത്ത് ഓതലുണ്ട് ഇഷാമാരിബിന്റെ ഇടയിൽ. ഏതാ സൂറത്ത്?
യാസീൻ.
യാസീൻ. അത് എത്ര പ്രാവശ്യം ഓതല്?
മൂന്ന്.
യെസ്. അന്റെ പേരെന്താ?
അമീൻ.
അമീൻ. അത് ഏതൊക്കെ എന്തിനൊക്കെ വേണ്ടിയിട്ടെന്ന് അറിയോ?
ഭക്ഷണം വിശാലാകാൻ, ആയുസ് കൂടാൻ, മരണം നന്നാകാൻ.
ആ, ഓ മാഷാ അല്ലാ, അടിപൊളി അല്ലേ? അനക്കും അറിയോ?
ആ.
നിങ്ങൾ പറഞ്ഞ.
ദീർഘായുസ് കൂടാൻ, ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, മരണം.
മരിക്കുന്ന സമയത്ത് ഈമാൻ കുട്ടി മരിക്കാനല്ലേ? മാഷാ അല്ലാ, അടിപൊളി. ആൻസർ രണ്ടാളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാ Gift കൊടുക്കാം അല്ലേ? അരിഷോ, ഓക്കെ, ഹാപ്പി ഇൻഷാ അല്ലാ. അപ്പൊ മാഷാ അല്ലാ, ഇവർ രണ്ടുപേരും കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ആദ്യം മൂന്ന് യാസീന് മാത്രം ചോദിക്കാനാ വിചാരിച്ചിനി, പക്ഷെ അതൊന്നല്ല, കുട്ടികളൊക്കെ നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്താ. മാഷാ അല്ലാ. അപ്പം നന്നായിട്ട് പഠിക്കട്ടോ. എത്ര സ്കൂളില്?
ആറ്.
ആറിലല്ലേ?
ഏഴ്.
ഈ സ്ഥലം എവിടെയാണ്?
ആക്കോട് വിരിപ്പാടം.
ആക്കോട് വിരിപ്പാടല്ലേ? അപ്പൊ രണ്ടാൾക്കും ഞാൻ എന്താണ് പെർഫ്യൂം എടുക്കാൻ പോവാ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉഷാറായിട്ട് പഠിക്കട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഓക്കെ.
മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.